ഹർത്താലും സമരമെല്ലാം എല്ലാവരും ഒരു അവകാശമാണ്. ട്രേഡ് യൂണിയൻസും ഉണ്ടാവണം, അത് അതെല്ലാം ശരിയാണ്. പക്ഷേ ഈ നാടിൻ്റെ ഇക്കണോമിക് പ്രൊഡക്ടിവിറ്റി ഈ നാടിൻ്റെ ഇക്കണോമിക് പ്രൊഡക്ടിവിറ്റിയും ഇക്കണോമിക് എഫിഷ്യൻസിനെ ബാധിക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്, അതും സംസ്ഥാന സർക്കാർ അതിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഹർത്താലുകളും ഫലത്തിൽ പണിമുടക്കാണ് ആയി മാറാറുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഹർത്താലും പണിമുടക്കും തമ്മിൽ വ്യത്യാസം
അല്ല, അത് അതിൽ ഞങ്ങൾ വ്യത്യാസം കാണുന്നുണ്ട്. സമരവും പണിമുടക്കലും വ്യത്യാസമുണ്ട്. പ്രൊട്ടസ്റ്റ് ചെയ്യാം, അത് എല്ലാവരും അവകാശമാണ്, അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചൊരു അവകാശമാണ്. പക്ഷേ ഇവിടെ ഒരു ആന്റി ഇൻവെസ്റ്റർ സെന്റിമെന്റ് നിർത്തി നിക്ഷേപത്തിനെ ബാധിക്കുന്ന ഒരു രീതിയും ഒരു പോളിസിയും സംസ്ഥാന സർക്കാർ ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്.
സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യാൻ പാടില്ല.
ആ അതല്ല, ഇതിൽ ഒരു സ്റ്റേറ്റ് ഇന്ന് നമ്മൾ കാണുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ ഹോസ്പിറ്റലിൽ എക്യുപ്മെന്റ് വാങ്ങാൻ കാശില്ലാത്ത സമയത്ത് ഇക്കോണമിനെ മുമ്പോട്ട് കൊണ്ടുപോകല്ലേ ചെയ്യേണ്ടത്? അതല്ലേ സ്റ്റേറ്റ് സംസ്ഥാന സർക്കാരിന്റെ കടമ, ഡ്യൂട്ടി അതല്ലേ?
ഈ പണിമുടക്ക് വേണ്ടെന്നുള്ള അഭിപ്രായം പറയുമ്പോഴും ഇപ്പോൾ ഈ K S R T C K S R T സിയിൽ പണിമുടക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസിന്റെയും ഇ എം എസിന്റെയൊക്കെ സംഘടനകൾ കഴിഞ്ഞ വർഷം പണിമുടക്കി. അപ്പോൾ അത് നരകത്തിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അഭിപ്രായം വരാറില്ലേ?
അല്ല, ഞാൻ ഞാനിപ്പോ പറഞ്ഞത് അല്ലല്ല, സ്റ്റേറ്റ് സ്പോൺസേർഡ് പണിമുടക്ക് വ്യത്യാസമുണ്ട്. ട്രേഡ് യൂണിയൻസ് അവരുടെ അവകാശത്തിന് വേണ്ടി മുമ്പോട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഹർത്താലും സമരവും ഒരു സ്റ്റേറ്റ് സ്പോൺസേർഡ് പണിമുടക്കല് വ്യത്യാസമുണ്ട്. അത് ചെയ്യുന്ന സ്റ്റേറ്റ് ഏത് സ്റ്റേറ്റാ? ഇവിടെ കടത്തിൽ മുങ്ങുന്നൊരു സ്റ്റേറ്റ് അല്ലേ? ഇവിടെ നമ്മൾ പറയുന്നത് ഇക്കോണമി നമ്മൾ മുമ്പോട്ടല്ലേ കൊണ്ടുകൊണ്ടുവന്നത്, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ വരേണ്ടത്? ഈ ഇങ്ങനെ ഒരു ഹൈ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഉള്ള ഒരു സ്റ്റേറ്റിൽ എന്തായിരിക്കും എന്തായിരിക്കണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോളിസി ഗോളും ഒബ്ജക്റ്റീവും? ഇവിടെ തൊഴിലുണ്ടാക്കുക, ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരിക. അപ്പൊ അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ മെസ്സേജ്? പക്ഷെ നമ്മൾ കാണുന്ന എന്താണ്? സ്റ്റേറ്റ് സ്പോൺസേർഡ് പണിമുടക്ക്. ഇത് നാല് കൊല്ലം ചെയ്തില്ലല്ലോ. അപ്പോ ഇതിൽ ഒരു വ്യത്യാസം നമ്മൾ കാണണം. എല്ലാം ഒരു ഐഡിയോളജിക്കൽ ഒരു ബ്രഷ് ഇട്ടിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ട്. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് കേരള നാട്ടിലാണെന്ന് ആർക്കും സംശയമില്ല. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, ആർക്കും സംശയമില്ല. ഇന്ന് ലോകത്തിലും ഇന്ത്യയിലും മൊത്തം എത്രയോ അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യാണ്. നമ്മുടെ കുട്ടികൾ തന്നെ പോയിട്ട് ബാംഗ്ലൂർ, ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്ടിൽ അവർ അവിടെ തൊഴിൽ ചെയ്യുന്നു. എന്ത് കാരണമാണ് ഇവിടെ വരാത്തത്? ഇത് ചോദിക്കുമ്പോൾ ആ ഒരു അതിന്റെ ഒരു ഉത്തരമാണ് സ്റ്റേറ്റ് സ്പോൺസർഡ് പണി മുടക്കുണ്ടെങ്കിൽ എന്തിന് ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വരും?
ഈ പഴയ സാഹചര്യം ഒരുപാട് മാറി.
പണ്ട് നടത്തി വന്ന ആ ഒരു
അത് മാറിയിട്ടുണ്ടെങ്കിൽ നാളെ നാളത്തെ ഇത് നടക്കുമോ? ഞാൻ അത് തയ്യാറാണ് അത് വിശ്വസിക്കാൻ.
അല്ല, മുൻകാലങ്ങൾ വെച്ചാണ് പറയുന്നത്.
അല്ലല്ല, മുൻകാലത്ത് എത്രയോ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. പക്ഷെ ഇത് നടക്കുന്നതും ശരിയല്ല. അത് പറയാനാണ്. ചേഞ്ച് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. bjp ഇവിടെ ശക്തമായിട്ട് എത്രയോ കൊല്ലമായിട്ട് ഇത് പറയുന്നതല്ലേ. ഞങ്ങളുടെ ഒരു ഐഡിയോളജിക്കൽ, ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിന്റെ കുറച്ചെല്ലാം ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്. അത് ഞങ്ങൾ ചെയ്തതാണ്, അത് ലെഫ്റ്റ് ചെയ്തൊന്നല്ല. കാൾ മാർക്സിന്റെ പുസ്തകത്തിൽ ഇപ്പോഴും അതന്നെ പറയുന്നത്, അത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതില് നമ്മൾ പറയുന്നത് എന്തായിരിക്കണം ഒരു സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗോൾ, പബ്ലിക് പോളിസി ഗോൾ, ജനങ്ങൾക്ക് വേണ്ടി ഇക്കോണമി നന്നാക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് ഐഡിയോളജി ആണോ, ഏത് പുസ്തകമാണോ, ഏത് ചൈനേന്റെ അഭിമാനമാണോ, ഏത് അഭിമാനമാണോ ചെയ്തോളൂ. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഇതല്ലേ ഇതല്ലേ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീഴുന്ന എന്താണ് കാരണം? നെഗ്ലിജൻസ്. നെഗ്ലിജൻസിന്റെ കാരണം എന്താണ്? കാശില്ല. ഇവിടെ പി എം ആയുഷ്മാൻ എഴുപത് വയസ്സിന്റെ മുകളിൽ ജനങ്ങൾക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യാത്തത്? അതിന് കൊടുക്കാൻ കാശില്ല. ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ കാരുണ്യ പ്രോഗ്രാം, കാരുണ്യ സ്കീമാണോ, പി എം ആയുഷ്മാനിൽ പോയിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് അഡ്മിറ്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പറയുമ്പോൾ ഇല്ല, സർക്കാർ ഇതുവരെ ഞങ്ങളുടെ എറിയേഴ്സ് പേ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടി, കടമ എന്ന് പറഞ്ഞാൽ ഏത് സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിൽ അവിടുത്തെ ഇക്കോണമി നന്നാക്കി അവിടുത്തെ യുവാക്കൾക്ക് ഒരു അവസരം സൃഷ്ടിക്കാൻ അതിനുവേണ്ടി പോളിസീസും പദ്ധതികളും ചെയ്യുക. അത് ചെയ്യാണ്ട് ജാതി കുതിച്ച് മണി എന്താ പണിമുടക്കം ചെയ്യണം, ഞങ്ങൾ ഐഡിയോളജിക്ക് പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇതന്നെ ചെയ്യും. അത് ഞങ്ങൾ പറഞ്ഞു, അത് എം ടി രമേശ് പറഞ്ഞ പോലെ ഞങ്ങൾ പറഞ്ഞത് അത് ചെയ്യാൻ പാടില്ല.